റഷ്യയുടെ പക്കൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഉക്രൈനെതിരെ മോദി യുദ്ധം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ ട്രംപിന് തിരിച്ചടി നൽകിക്കൊണ്ടൊരു പുതിയ റിപ്പോർട്ട് ഉക്രൈനിൽ നിന്ന് വരുന്നു. ഉക്രൈന് ഏറ്റവും കൂടുതൽ ഡീസൽ വിതരണം ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ജൂലൈയിലെ കണക്ക് പ്രകാരം 15.5% ഡീസലാണ് ഇന്ത്യ നൽകുന്നത്. അതായത് റഷ്യയുടെ നിന്ന് ക്രൂഡ് വാങ്ങുന്നു, അതിവിടെ സംസ്കരിച്ച് ഡീസലും പെട്രോളുമാക്കി മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വിൽക്കുന്നു എന്ന ഒരു ആരോപണം ട്രംപ് ഉന്നയിച്ചിരുന്നു. പക്ഷേ ഉക്രൈനിലേക്കാണ് അതൊരു വലിയ ശതമാനം കയറിപ്പോകുന്നത്. 15.5% ഉക്രൈൻ നൽകുന്നു. അത് തുർക്കിയും റൊമേനിയയും ഒക്കെ വഴിയാണ് ഈ ഡീസൽ ഈ ഉക്രൈനിൽ എത്തിക്കുന്നത്. നേരത്തെ ഉക്രൈന് ഏറ്റവും കൂടുതൽ ഡീസൽ നൽകിയിരുന്ന രാജ്യങ്ങളാണ് തുർക്കിയും ഗ്രീസുമൊക്കെ. ഇപ്പൊ അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് ഇന്ത്യ ഡീസൽ നൽകുന്നത്. പ്രതിദിനം 2700 ടൺ ഡീസലാണ് വിതരണം ചെയ്തു വരുന്നത് ഇന്ത്യ. അതിന്റെ അളവ് കൂട്ടണമെന്നൊരു ആവശ്യം കൂടി ഉക്രൈൻ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ട്രംപിന്റെ ഒരു വലിയ ആരോപണം പൊളിയുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഇന്നലെ ചൈനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സെലൻസ്കി വിളിച്ചതായിട്ട് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. സെലൻസ്കി ഈ മാസം ഓഗസ്റ്റ് മാസത്തിൽ ഇത് രണ്ടാം തവണയാണ് വിളിക്കുന്നത്. നാളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്ന നരേന്ദ്രമോദിക്ക് മുൻപിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കം നടത്തണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. ആ കാര്യം താൻ പുടിനുമായി സംസാരിക്കാമെന്നൊരു സൂചനയും സെലൻസ്കി നൽകിയതായി സെലൻസ്കി തന്നെയാണ് സോഷ്യൽ മീഡിയകൾ വഴി അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നോബൽ പ്രൈസ് കാത്തിരിക്കുന്ന ട്രംപ് കയറെടുക്കുമോ എന്നും ആളുകൾ ചോദിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. ഏതായാലും നാളെ വ്ളാഡിമിർ പുടിനുമായി നരേന്ദ്രമോദി നടത്തുന്ന ചർച്ച നിർണായക ചർച്ചയാണ്. ഇതിൽ ഉക്രൈൻ വിഷയവും എത്തും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. News desk news India Malayalam.